ഇറാനിലെ ആഭ്യന്തര കലാപം ഖാംനയി ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഒരു കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടുന്ന പാശ്ചാത്യ ശക്തികൾക്ക് ഇറാന്റെ ഭരണത്തിന്മേലുള്ള അമിത താല്പര്യമാണ്. ഇറാനിലെ നിലവിലെ ഭരണകൂടം തകർന്നടിഞ്ഞാൽ അവിടെ തങ്ങൾക്ക് കൂടി അനുഗുണമായ പുതിയ ഭരണകൂടം വന്നാൽ പശ്ചിമേഷ്യയിൽ പല എതിർപ്പുകളും അലിഞ്ഞില്ലാതാകുമെന്നും പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് നിരവധി നീക്കങ്ങൾ നടത്താൻ കഴിയുമെന്നും അതിനേക്കാൾ ഉപരിയായി ഇസ്രായേലിനെതിരായ ഭീഷണികൾ ഇല്ലാതാകുമെന്നും ട്രംപും നെതന്യാഹുവുമൊക്കെ കണക്കുകൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ പറയുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കറുത്ത കരങ്ങൾ ഈ പ്രക്ഷോഭത്തിന് പിന്നിൽ ഉണ്ട് എന്ന്. നിലവിൽ ഇറാനിലെ ആഭ്യന്തര കലാപം ഈ വിധത്തിൽ ഇങ്ങനെ തുടർന്നാൽ ഇറാൻ വലിയ രക്തച്ചൊരിച്ചിലേക്ക് പോകുമെന്നും അതുവഴി ജനങ്ങൾ മുഴുവൻ ഖാംനയി ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞ് ഭരണകേന്ദ്രങ്ങൾ പിടിച്ചെടുത്ത് അവിടെ അസ്ഥിരതയും അരക്ഷിതാവസ്ഥയും രൂക്ഷമാകുമെന്നും ഏറ്റവും ഒടുവിൽ ഖാംനയിക്ക് തൻ്റെ ഭരണം താഴെ വെക്കേണ്ടി വരും എന്നുമൊക്കെയാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ വിലയിരുത്തലുകൾ. എന്നാൽ ഇറാനിയൻ മാധ്യമങ്ങൾ, അൽ ജസീറ പോലുള്ള അറബ് മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അറബ് മാധ്യമങ്ങളും ഇറാനിയൻ മാധ്യമങ്ങളും മാത്രമല്ല, ചില പാശ്ചാത്യ മാധ്യമങ്ങളും ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ മറ്റൊരു വശം കൂടി തുറന്നു കാണിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ഇറാനിലെ ആഭ്യന്തര കലഹം അല്ലെങ്കിൽ ആഭ്യന്തര കലാപം, ആഭ്യന്തര പ്രക്ഷോഭം അധിക നാൾ ഇങ്ങനെ തുടരാൻ അവിടുത്തെ ഭരണകൂടം അനുവദിക്കില്ല എന്നുള്ളതാണ്. അതായത് യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുന്നത് പോലെ തന്നെ രാജ്യത്തിനെതിരെ നീങ്ങുന്ന ചില പ്രത്യേക ശക്തികളുടെ ഏകോപനത്തിനെതിരെ ശക്തമായ തിരിച്ചടികൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഇറാൻ ഭരണകൂടവും ഇറാനിയൻ സൈന്യവും. ഇന്നലെ രാത്രി മുതൽ പ്രക്ഷോഭകാരികൾക്ക് നേരെ അല്ലെങ്കിൽ ബോധപൂർവം കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന സംഘങ്ങൾക്ക് നേരെ വ്യാപകമായ തിരിച്ചടികൾ ഭരണകൂടം നൽകി തുടങ്ങിയെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഞാൻ നിങ്ങളെ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കാം. അത് the telegraph എന്ന് പറയുന്ന ഒരു യു കെ മാധ്യമത്തിന്റെ സ്ക്രീൻഷോട്ടാണ്. Iran opens fire on protesters despite Trump threat എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് ട്രംപിന്റെ ഭീഷണിയെ മുഖവിലേക്കെടുക്കാതെ അല്ലെങ്കിൽ ട്രംപിന്റെ ഭീഷണി നിലനിൽക്കുമ്പോൾ തന്നെ പ്രൊട്ടസ്റ്റേഴ്സ്, അതായത് പ്രക്ഷോഭകാരികളായിട്ടുള്ള ആളുകൾക്കെതിരെ വെടിയുതിർക്കാൻ ഇറാൻ ആരംഭിച്ചിരിക്കുന്നു. ഇറാൻ സൈന്യം അത്തരം നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത് നമ്മളെല്ലാവരും കണ്ടതാണ്. ഞാനതേപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു.
അതിൽ ട്രംപ് പറയുന്നത് എന്താണ്? ഇറാനിലെ പ്രക്ഷോഭകാരികളെ വെടിവെക്കാനും അവരെ ഇല്ലായ്മ ചെയ്യാനും ഒക്കെയാണ് ഇറാൻ ഭരണകൂടം തീരുമാനിക്കുന്നതെങ്കിൽ ആ പ്രക്ഷോഭകർക്ക് പിന്തുണയുമായി അമേരിക്ക കളത്തിലിറങ്ങും, അതിനു വേണ്ടിയിട്ടുള്ള സർവ്വസന്നാഹങ്ങളും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ആ പ്രസ്താവനയ്ക്കപ്പുറം അത്തരമൊരു നീക്കവും ഉണ്ടായിട്ടില്ല എന്ന് ഇതേ ടെലഗ്രാഫിൻ്റെ വാർത്തയ്ക്കുള്ളിൽ തന്നെ പെൻറ്റഗണിനെ ഉദ്ധ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്നാൽ അതേസമയം പ്രക്ഷോഭകാരികൾക്കെതിരെ അല്ലെങ്കിൽ ഇറാന്റെ കണ്ണിൽ രാജ്യദ്രോഹികൾക്കെതിരെ, രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ, ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരെ കൃത്യമായ നടപടികൾ, അതും കടുത്ത നടപടികളിലേക്ക് ഇറാൻ കടന്നിരിക്കുന്നു, ഭരണകൂടം കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അതായത് വെള്ളിയാഴ്ച രാത്രിയും പുലർച്ചെയുമൊക്കെയായി, ശനിയാഴ്ച പുലർച്ചെയുമൊക്കെയായി പ്രതിഷേധക്കാർക്ക് നേരെ ഇറാനിയൻ സുരക്ഷാ സേന വ്യാപകമായി വെടിവെപ്പ് നടത്തി എന്നാണ് ടെലിഗ്രാഫ് വാർത്തയിൽ പറയുന്നത്. കോം നഗരത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി വിവരമുണ്ട്. നിരവധി നഗരങ്ങളിൽ, ഏതാണ്ട് ഇരുപത് മുതൽ മുപ്പത് വരെയുള്ള നഗരങ്ങളിൽ പ്രകടനക്കാരും സുരക്ഷാ സേനയും തമ്മിലുള്ള പ്രതിഷേധങ്ങൾ, ഏറ്റുമുട്ടലുകൾ ശക്തമായി തുടരുന്നുണ്ട്. പല നഗരങ്ങളിലും വെള്ളിയാഴ്ച രാത്രി വെടിവെപ്പ് രൂക്ഷമായിരുന്നു എന്ന് ദൃക്സാക്ഷികളെ ഉദ്ധരിച്ചുകൊണ്ട് സമാനമായ റിപ്പോർട്ടുകൾ വാർത്താ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രതിഷേധക്കാർ കുറച്ചുകൂടി കടുപ്പിച്ചുകൊണ്ട് അവിടുത്തെ സർക്കാർ ഓഫീസുകൾ ആക്രമിച്ചു, പോലീസ് വാഹനങ്ങൾക്ക് തീയിട്ടു, സർക്കാർ കെട്ടിടങ്ങൾ കൈവശപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെയുള്ള നടപടികളിലേക്ക് കടന്നവരെയൊക്കെ വെടിവെച്ച് കൊന്നിട്ടുണ്ട് എന്ന് കൃത്യമായി ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഏഴു പേർ നിലവിൽ മരിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനി അമേരിക്കയ്ക്ക് ഒരു വലിയ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ വരികയാണെങ്കിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ളതാണ് ആ മുന്നറിയിപ്പ്. അതോടൊപ്പം തന്നെ ഇറാന്റെ പ്രസിഡന്റായിട്ടുള്ള മസൂദ് പെഷഷ്കിയാൻ സമരസമിതിയുമായി, അല്ലെങ്കിൽ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുമായി, പ്രക്ഷോഭകാരികളുമായി, അവരുടെ തലവന്മാരുമായി ചർച്ചകൾ നടത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടുത്തെ റിസർവ് ബാങ്ക് ഗവർണറെ പിരിച്ചുവിട്ടു, പുതിയൊരു ഗവർണറെ സ്ഥാനമേൽപ്പിച്ചു. സത്വരമായ നടപടികൾ ഒരു വശത്ത് മുന്നോട്ട് പോവുകയാണ്. ഈ ഇറാന് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അന്താരാഷ്ട്ര ഉപരോധമാണ്. അതോടൊപ്പം അമേരിക്കയുടെ നിരവധി നിരവധി വാണിജ്യ വ്യാപാര കരാറുകൾ റദ്ദാക്കലും അതിന്മേലുള്ള പല സാധനങ്ങൾക്കും തീരുവ വർദ്ധിപ്പിക്കലും അങ്ങനെ പല വിധത്തിലുള്ള ഉപരോധങ്ങളാൽ ഞെരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇറാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ സാമ്പത്തിക പരാധീനതകൾ ഉണ്ടാകും, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും, അവിടുത്തെ കറൻസിയുടെ മൂല്യം കുത്തനെ ഇടിയും, വ്യാപാരികൾക്ക് പണം ഇല്ലാത്ത അവസ്ഥ വരും, അല്ലെങ്കിൽ വാണിജ്യ ഇടപെടലുകൾ നടക്കാതെ വരും, സാധാരണക്കാർക്ക് സാധനങ്ങൾ വാങ്ങാൻ പണം തികയാതെ വരും, നാണ്യപ്പെരുപ്പം വരുമ്പോൾ വലിയ വിലയായിരിക്കും സാധനങ്ങൾക്ക് ഉണ്ടാവുക. അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇതൊക്കെ പരിഹരിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന ആത്മവിശ്വാസത്തോടു കൂടി ഒരു വശത്ത് പ്രക്ഷോഭകാരികളെ നിയന്ത്രിക്കാനുള്ള നീക്കങ്ങളാണ് കൃത്യമായി നടത്തുന്നത്. അതായത് സ്വന്തം രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങൾ ഭരണകൂടത്തോടൊപ്പം ചേർന്ന് നിന്ന് ആ പ്രശ്നം പരിഹരിക്കാൻ നിൽക്കണം എന്ന നിലയിലാണ് ഇറാൻ ഭരണകൂടം പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിഭാഗം ആളുകൾ ഇറാൻ ഭരണകൂടത്തോട് ചേർന്നുകൊണ്ട് അവർ പ്രതിഷേധിക്കുന്നവരാണ്, പ്രകടനങ്ങൾ നടത്തുന്നവരാണ്, കടകളടച്ച് സമരം ചെയ്തിരുന്നവരാണ്, പ്രധാനപ്പെട്ട വ്യാപാരികളാണ്. ആ പറയുന്ന ആളുകളിൽ ഒരു വലിയ വിഭാഗം ഭരണകൂടവുമായി ചർച്ച ചെയ്ത് ഇതെങ്ങനെ പരിഹരിക്കാമെന്നാണ് ശ്രമിക്കുന്നത്. പക്ഷെ മറുവശത്ത് ഒരു വിഭാഗം ആളുകൾ നിരന്തരമായി പ്രക്ഷോഭങ്ങളും വലിയ കലാപങ്ങളും അഴിച്ചുവിടുകയാണ്. ഇതിന് പിന്നിൽ ഈ മൊസാദിന്റെ ചാരന്മാരടക്കമുണ്ടോ എന്ന സൂചനകൾ, അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം ഇറാൻ ഇറാനിലേക്ക് ഇസ്രായേൽ അന്ന് ജൂൺ മാസത്തിൽ ആക്രമണം നടത്തിയപ്പോൾ അതിന് പിന്നിൽ മൊസാദിന്റെ ചാരന്മാരുണ്ടായിരുന്നു, അവർ ഇറാനിൽ തന്നെ ഉണ്ടായിരുന്നു, വലിയ ഇന്റലിജൻസ് വീഴ്ച ഇറാൻ ഉണ്ടായിരുന്നു എന്നന്ന് വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ സ്വാഭാവികമായും അതിനുശേഷം ഇറാനിൽ വലിയ റെയ്ഡുകൾ നടന്ന് മൊസാദിന്റെ പല ചാരന്മാരെയും കണ്ണികളെയും ഒക്കെ പിടികൂടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ഈ കലാപത്തിന് പിന്നിലും ചില ബോധപൂർവമായ കേന്ദ്രങ്ങളുണ്ടോ? പ്രത്യേകിച്ചും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അമിത പ്രാധാന്യവും അമിത ഇടപെടലും പ്രക്ഷോഭകാരികൾക്ക് പിന്തുണ കൊടുക്കുമെന്ന്, സൈനിക പിന്തുണ അടക്കം കൊടുക്കുമെന്ന വാദവുമൊക്കെ അത്തരം ചില ദുരൂഹതകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. അപ്പോൾ അതൊരു വശത്ത് ചർച്ച നടക്കുമ്പോൾ തന്നെയാണ് പ്രക്ഷോഭകാരികൾ, കലാപകാരികൾ, തെരുവ് കത്തിക്കുന്നവർക്കെതിരെ വെടിവെപ്പ് ഉൾപ്പെടെയുള്ള അടിച്ചമർത്തൽ നടപടികളുമായിട്ട് ഇറാൻ സൈന്യം മുന്നോട്ട് പോകുന്നു. ഇപ്പുറത്ത് ഈ പറയുന്ന ഭരണകൂടവുമായി ചേർന്ന് നിന്ന് ഈ പ്രതിസന്ധികൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നവരെ, അങ്ങനെയുള്ളവരെ കൂടെ നിർത്തിക്കൊണ്ട് കൂടുതൽ കൂടുതൽ ചർച്ചകളും നയരൂപീകരണങ്ങളും പൊടുന്നനെയുള്ള ഇടപെടലുകളും വ്യാവസായിക മേഖലയിൽ, സാമ്പത്തിക മേഖലയിലൊക്കെ നടത്തുകയാണ് ഭരണകൂടം. അങ്ങനെ ഈ പ്രശ്നം എത്രയും പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ ഇറാൻ ഭരണകൂടം മുന്നോട്ട് പോവുകയാണ്. അവർക്ക് ഏതെങ്കിലും തരത്തിൽ തോറ്റുപോയി, ഞങ്ങൾ തോൽക്കുകയാണ്, ഞങ്ങൾക്ക് നിലനിൽപ്പില്ല, രക്ഷയില്ല എന്ന് വരികയായിരുന്നെങ്കിൽ അവരൊരിക്കലും ട്രംപിന്റെ വാക്ക് ധിക്കരിച്ച് പ്രക്ഷോഭകാരികളെ വെടിവെച്ച് കൊല്ലില്ലായിരുന്നു, അല്ലെങ്കിൽ പ്രക്ഷോഭം അടിച്ചമർത്താനുള്ള നീക്കങ്ങളിലേക്ക് പോകില്ലായിരുന്നു. അപ്പോൾ എന്ത് വന്നാലും ഞങ്ങളിതിനെ നേരിടാൻ സജ്ജരാണ് എന്ന നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് മാത്രമല്ല, ഞങ്ങളുടെ സായുധ വിഭാഗങ്ങളൊക്കെ ശക്തരാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ അമേരിക്കയെ വെല്ലുവിളിക്കാനും വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യാനും ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് പറയാനും ഈ ഘട്ടത്തിലും ഇറാന്റെ അധികൃതർ തയ്യാറാകുന്നു എന്നുള്ളതും വളരെ പ്രധാനമായി കാണേണ്ട ഒരു വസ്തുതയാണ്. ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഈ ട്രംപ് ഇറാനിൽ കയറി ആക്രമിക്കുമെന്നൊക്കെ പറഞ്ഞതിനപ്പുറം വേറെ കാര്യമായിട്ടുള്ള സ്ഥിരീകരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതായത് അമേരിക്ക ഇറാന് നേരെ സൈനികമായി എന്തെങ്കിലും നീക്കങ്ങൾ നടത്തും എന്നതിൻ്റെ ഒരു സ്ഥിരീകരണവും വൈറ്റ് ഹൗസ് നൽകിയിട്ടില്ല എന്ന് ഈ വാർത്തയിൽ ടെലഗ്രാഫ് പറയുന്നുണ്ട്. അതായത് എന്നത്തെയും പോലെ വെറുമൊരു ഭീഷണി എന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും ട്രംപ് ഉദ്ദേശിച്ചിട്ടുണ്ടാകില്ല എന്ന എന്ന വിലയിരുത്തലുകളും വരികയാണ്. കാരണം ഇറാനുമായി നേരിട്ട് ഈ ഘട്ടത്തിലൊക്കെ ഒരു യുദ്ധത്തിലേക്ക് പോയാൽ, ഒരു ആക്രമണത്തിലേക്ക് പോയാൽ അത് ഏത് വിധത്തിൽ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ വലിയ അവ്യക്തതകളുണ്ട്. കാരണം ഇറാന്റെ ആണവശേഖരം എന്താണ്, ആണവായുധമുണ്ടോ, ഇറാന്റെ പക്കൽ ഉള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ റേഞ്ച് എന്താണ്, ഈ പറയുന്ന പശ്ചിമേഷ്യയിലെ അറബ് രാജ്യങ്ങളിലെ അറബ് സൈനിക കേന്ദ്രങ്ങളൊക്കെ അവിടുത്തെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ തകർക്കും എന്ന വെല്ലുവിളി ഇറാൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ആ നിലയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് പറച്ചിലിനപ്പുറം പ്രവൃത്തിയിലേക്ക് ട്രംപ് ഇതുവരെ പോയിട്ടില്ല. പക്ഷെ അതേസമയം ട്രംപിന്റെ വാക്ക് ധിക്കരിച്ചുകൊണ്ട്, ട്രംപിന്റെ വാക്കുകൾ മുഖവിലേക്കെടുക്കാതെ പ്രക്ഷോഭകരെ വ്യാപകമായി അടിച്ചമർത്താൻ ഇറാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതിനിടയിൽ ഇറാന്റെ പാർലമെന്റ് സ്പീക്കർ മുഹമ്മദ് ബാഗർ ഗാലിബാഫ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ട്രംപ് തൻ്റെ അവകാശവാദങ്ങൾ പാലിക്കുകയാണെങ്കിൽ മേഖലയിലെ എല്ലാ യു എസ് സൈനിക ഉദ്യോഗസ്ഥരെയും താവളങ്ങളെയും നിയമപരമായ ലക്ഷ്യങ്ങളായി, അതായത് ഞങ്ങളുടെ ടാർഗറ്റുകളായി ഞങ്ങൾ കണക്കാക്കും, അതായത് അടിച്ചു തകർക്കും എന്നാണ് ഇറാൻ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത്, നിങ്ങളിപ്പോൾ നടത്തിയിരിക്കുന്ന ഈ പ്രസ്താവന, ആ പ്രസ്താവന വളരെ പ്രാധാന്യമുള്ളതാണ്, അതീവ ഗുരുതരമാണ്. അപ്പം ഇങ്ങനെ ഒരു പ്രസ്താവന അമേരിക്കയുടെ മാന്യതയില്ലാത്ത പ്രസിഡന്റ് നടത്തുമ്പോൾ ഞങ്ങൾ നിങ്ങളുടെ കേന്ദ്രങ്ങളും ലക്ഷ്യം വെക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്നും ഇറാന്റെ പാർലമെന്റ് സ്പീക്കർ തുറന്നടിച്ച് അമേരിക്കയ്ക്ക് മറുപടി നൽകിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ആയത്തുള്ള അലി ഖാംനഇയുടെ ഉപദേഷ്ടാവായിട്ടുള്ള അലി ഷംഖാനി അദ്ദേഹം മറ്റൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഇറാന്റെ സുരക്ഷയിൽ ഇടപെടുന്ന ഏതൊരു ഇടപെടലിന്റെയും കൈ വെട്ടിമാറ്റപ്പെടും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അമേരിക്ക ഞങ്ങളുടെ മേൽ കൈവച്ചാൽ ആ കൈ വെട്ടിമാറ്റാൻ ഞങ്ങൾക്ക് യാതൊരു മടിയുമില്ല, യുദ്ധമെങ്കിൽ യുദ്ധം, ആടിയെങ്കിൽ ആടി, ആ നിലയിലേക്ക് കൂടി ഇറാൻ സജ്ജമാണ് എന്നിവർ പറയുകയാണ്. അത് ഒരു വശത്ത് അമേരിക്കയും ഇസ്രായേലും ഏത് ഏത് നിമിഷവും ഇറാനിലേക്ക് ആക്രമിക്കുമെന്നുള്ള ഒരു വല്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നു, ഒരു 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 ആശങ്കാജനകമായ സ്ഥിതിവിശേഷം അവിടെ നിൽക്കുന്നു. അതേസമയം തന്നെ ആഭ്യന്തര കലാപം അതിരൂക്ഷമാകുന്നു. അതോടൊപ്പം ഭക്ഷ്യവസ്തുക്കളുടെ ക്ഷാമം, വലിയ തോതിലുള്ള കുടിവെള്ള പ്രശ്നം, വരൾച്ച, ഇതൊക്കെ ഇറാനെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിനെയൊക്കെ എങ്ങനെ ഇറാൻ അതിജീവിക്കും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാൻ പക്ഷേ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല, അമേരിക്കയ്ക്ക് വഴിപ്പെടാൻ തയ്യാറല്ല, ആരിൽ നിന്നും ഇതുവരെ സഹായവും അഭ്യർത്ഥിച്ചിട്ടില്ല. എല്ലാം ഇറാൻ ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കും എന്ന നിലയിലേക്കുള്ള ഇടപെടലുകളാണ് ഇറാന്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന്, ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. ഖാംനയി ഭരണകൂടം അട്ടിമറിക്കപ്പെടും എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരമായി പറയുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം അതിജീവിക്കാനുള്ള തീവ്ര ഇടപെടലുകളുമായി ഖാംനയി ഭരണകൂടം രംഗത്ത് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.